ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലന്ഹരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ബ്രഹ്മാദ്യാമരസിദ്ധജന്മഭവനം എന്നാഭിപങ്കേരുഹം ശ്രീനിർവാണനികേതനം യദുദുരം ലോകൈകശയ്യാഗൃഹം യദ്വക്ഷ കമലാനിവാസഭവനം എന്നാമമന്ത്രം സദാ വാസാകാരമഖണ്ഡമംഗലനിധി പായാത്സവോ രാഘവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ. ആഞ്ജനേയ സ്വാമി കീ ജയ. അദ്ദേഹം എന്താ ഇന്നലെ കഥ പറഞ്ഞു വെച്ചത് നമ്മുടെ ഗൗതമൻ മഹർഷിയുടെ ആശ്രമത്തിനടുത്തെത്തി ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നതാണ്, ഇത് ആരുടേതാണ് ഇത്ര മഹത്തായ ഒരു ആശ്രമം ഗുരുനാഥ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ് ഹരി വിശ്വാമിത്ര മഹർഷി. എന്താ അത്? ദുരാത്മാവേ എന്നലർന്ന സമയത്ത് ദേവേന്ദ്രൻ അങ്ങ് പോയി. പിന്നെ കിട്ടിയ ചീത്ത മുഴുവനും ആർക്കാ? ഈ പാവത്തിന്, ഒന്നും അറിയാത്തൊരു പാവത്തിന്, നിഷ്കളങ്കത, പാതിവ്രത്യത്തിന്റെ മൂർത്തിമദ്ഭാവം, അങ്ങനെയുള്ള ഈ അഹല്യക്കാണ് ഇത് കിട്ടിയത്. അന്നേരം അഹല്യയുടെ നേരെ ക്രോധത്തോട് ഗർജിക്കാൻ തുടങ്ങി. അധർമ്മത്തിൽ ഏർപ്പെട്ട നീ ആശ്രമം നശിപ്പിക്കാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടല്ലേ മൂഢേ, ഒരു നിമിഷം ഞാനിനി ഇവിടെ നിൽക്കുകയില്ല. നിന്റെ മുഖദർശനം, നിന്റെ മുഖം കാണാൻ തന്നെ എനിക്ക് അങ്ങനെ പറയില്ലേ നമ്മൾ, നിന്റെ മുഖം എനിക്ക് കാണണ്ടാന്ന്. അത് അദ്ദേഹം പറയാണ്. അതുപോലെ നിന്റെ മുഖദർശനം തന്നെ എനിക്ക് അസഹ്യമാണ്. ആ തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാതെ ഒരു പിശാചെന്ന പോലെ വായു ഭക്ഷിച്ച് അല്ല കുറ്റിച്ചെടിയുടെയും പിന്നിൽ തളർന്ന് വീണോളൂ കേട്ടോ, ഞാൻ പോവുകയാണ്. വഞ്ചന കൊണ്ട് അപവിത്രീകരിക്കപ്പെട്ട ആ സ്ഥലം ഗൗതമൻ വെറുത്തു. എന്തിനീ അഹല്യനെ പറഞ്ഞ? അഹല്യ പാവല്ലേ. അഹല്യ അതിദയനീയമായി ദീനദീനം വിലപിച്ചു എന്ന് പറയാറില്ല, അതുമാതിരി വിലപിച്ചു. ഞാൻ നിരപരാധിയാണ്, എനിക്കൊന്നും അറിയില്ല ആര്യപുത്ര എന്നൊക്കെ പറഞ്ഞു. ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്നൊക്കെ പറഞ്ഞു വാദിച്ചു നോക്കി. വേഷപ്രച്ഛന്നത മൂലം ആളെ മനസ്സിലാക്കാനാവാതെ ഭർത്താവിനോട് മാത്രമുള്ള ഭക്തി ആദരങ്ങളാൽ പ്രേരിതയായി ഞാൻ പ്രവർത്തിച്ചു പോയതാണ്, അദ്ദേഹത്തിന് ഞാൻ വശംവദയായി പോയതാണ് നാഥ എന്നൊക്കെ പറഞ്ഞു നോക്കി.
തനിക്ക് ഭർത്താവിനോടുള്ള ഭക്തി ധർമ്മത്താൽ ആത്മനിയന്ത്രണം വിട്ടുപോയതാണെന്നും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അവളുടെ നിരപരാധിത്വ പ്രസ്താവനകളിൽ അവസാനം മനസ്സലിഞ്ഞ ഗൗതമന് സത്യാവസ്ഥ വെളിപ്പെട്ടു. പക്ഷേ ഒരിക്കൽ പറഞ്ഞ വാക്കുണ്ടോ പിൻവലിക്കുന്നു? അത് പിൻവലിക്കാൻ പറ്റൂല. എന്നിട്ട് പറഞ്ഞു, അഹല്യേ, പറഞ്ഞ വാക്കിനെതിരായി ഒരിക്കലും പ്രവർത്തിക്കാതിരിക്കാൻ ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അത് നിനക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ദശരഥപുത്രനായ രാമൻ ഈ വഴിക്ക് വന്ന് നിന്നെ കാണാനിടയാവുന്നതുവരെ കുറ്റിക്കാട്ടിലോ മുച്ചെടികളുടെ പുറകിലോ ദുഃഖിച്ചും പട്ടിണി കിടന്നും കഴിയുക. രാമൻ നിന്നെ കണ്ടാൽ നിന്റെ മേൽ കാരുണ്യം വർഷിക്കും. അവിടുത്തെ പാദം സ്പർശിക്കുന്നതിന് നിന്നെ അനുവദിക്കും. അത്യന്തം കരുണയോടുകൂടി നിന്നോട് സംസാരിക്കും. ശിലാരൂപിണി എന്നാണ് നമ്മുടെ രാമായണത്തിൽ പറയുന്നത്. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ ശിലാരൂപിണി അങ്ങനെയാണ് പറയുന്നത്. ആ പുണ്യദർശനവും സ്പർശവും എന്താ സംഭാഷണവും ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ദർശനം സ്പർശനം സംഭാഷണവും ഒക്കെ കൊണ്ട് നിന്റെ മാലിന്യം കഴുകി കളയും. അതിൻ്റെ ഫലമായി നിന്റെ തനി രൂപത്തിലും സൗന്ദര്യത്തിലും നീ പ്രശോഭിക്കും. അന്ന് ഞാൻ നിന്നോടൊന്നിച്ചു ചേരും. കണ്ടോ സൂത്രം? ഇങ്ങനെ പറഞ്ഞ ഗൗതമൻ ഹിമാലയ പ്രദേശത്തേക്ക് തിരിച്ചുപോയി. ആ നിമിഷം മുതൽ അഹല്യക്ക് പേരും രൂപവും നഷ്ടമായി. അവൾ വായു ഭക്ഷിച്ച് തപസ്സിലഗാധമായി മുഴുകി. എന്തിനു വേണ്ടി? ആത്മനാഥനു വേണ്ടി. ആത്മനാഥനുമായി വീണ്ടും കൂടിച്ചേരുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നു. അങ്ങനെ ഒരു കാലത്ത് സുന്ദരമായിരുന്ന ഈ ഉപവനം അവഗണന അനുഭവിച്ച് ഇങ്ങനെയായി തീർന്നതാണ് രാമാന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ കഥ പറഞ്ഞപ്പോൾ, വിശ്വാമിത്രൻ ഈ കഥ പറഞ്ഞ സമയത്ത് രാമചന്ദ്രന് അത്യാശ്ചര്യം തന്നെ തോന്നി. എന്ത്, ആ മുനിപത്നി എന്നെ കാത്തിരിക്കുകയാണെന്ന് അങ്ങ് പറയുന്നു. പാവം, എവിടെയാണ് തപസ്സിലാണ്ടിരിക്കുന്നത് ഗുരുനാഥ? എവിടെയെന്ന് പറയൂ? രാമൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ വിശ്വാമിത്രനും ലക്ഷ്മണനും കുറേ ദൂരം അനുഗമിച്ചു. രാമനെ ഒന്ന് കണ്ടിട്ട് ആ ഒരു എന്താ ശാപമോക്ഷം കൊടുക്കാനുള്ള ധൃതിയായി. അത്രയും കാരുണ്യവാനല്ലേ നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭു. അങ്ങനെ വേഗം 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 പോകുമ്പം ഇവരും പോയി, കൂടെ പോയി. അദ്ദേഹം കൂടിപ്പിണഞ്ഞ നിൽക്കുന്ന കുറെ കുറ്റിച്ചെടികളുടെ ഇടയിലൂടെ പോയി. ഒരു മുൾച്ചെടിയുടെ പിന്നിൽ ഒരു കുടിലിൽ കടന്നു ചെന്നു. അഹല്യ ആ നിമിഷം വരെ തപസ്സിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവൾ ദേവന്മാരുടെയും രാക്ഷസന്മാരുടെയും മനുഷ്യരുടെയും ദൃഷ്ടികളിൽ നിന്നും വളരെ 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 അകലെയായിരുന്നു. ആർക്കും കാണാൻ പറ്റൂല. അങ്ങനെ ഒരു ഗുണമുണ്ടായി.
അഹല്യ സ്വന്തം പേര് മറന്നിരുന്നു, രൂപവും നഷ്ടപ്പെട്ടിരുന്നു. ഭക്ഷണം, ഉറക്കം എന്നിവയ്ക്കൊന്നും അവൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഒരു പാറക്കഷ്ണം പോലെ അഹല്യ അങ്ങനെ നിൽക്കുകയായിരുന്നു, ശിലാരൂപം. മേഘങ്ങളാൽ പൂർണ്ണമായി മറക്കപ്പെട്ട ചന്ദ്രബിംബം പോലെയോ മുറ്റിയുയർന്ന ധൂമയവനികളാൽ മൂടപ്പെട്ട യാഗാഗ്നി പോലെയോ അവൾ കാണപ്പെട്ടു. രാമൻ അവളെ സമീപിച്ച സമയത്ത് അവിടുത്തെ പാദങ്ങൾ അവളെ സ്പർശിച്ചു. മെല്ലെ ഒന്ന് പാദം കൊണ്ട് തൊട്ടു എന്ന് പറയണം. അഹല്യ തലയുയർത്തി രാമന്റെ ദിവ്യ കോമളമായ രൂപം കണ്ടു. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാനെത്തിയ ഈശ്വര, ഞാൻ രക്ഷിക്കപ്പെട്ടു. അവസാനം അങ്ങയുടെ ഹൃദയം ഉരുകി. ആനന്ദമൂർച്ഛയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടവൾ രാമന്റെ പാദങ്ങൾ പിടിച്ചു. അവൾ പല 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 സ്തോത്രങ്ങളിലൂടെ കൃതജ്ഞത പ്രവഹിപ്പിച്ചു. നമ്മുടെ രാമായണത്തിൽ കാണാം, അഹല്യാസ്തുതി അതിഗംഭീരമായൊരു സ്തുതിയാണ്. മേഘങ്ങളുടെ പിന്നിൽ നിന്ന് ചന്ദ്രൻ എന്ന പോലെ അവൾ ദീപ്തിയോടും നവോന്മേഷത്തോടും കൂടി എഴുന്നേറ്റു. പണ്ടെങ്ങനെയുണ്ടായിരുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി സൗന്ദര്യവും യൗവനമൊക്കെ കൂടി അഹല്യക്ക്. ആ സമയത്ത് യോഗരഹസ്യങ്ങളുടെ സമ്പൂർണ്ണ ജ്ഞാനമുള്ള ഗൗതമനും അവിടെ എത്തിച്ചേർന്നു. അവരുടെ മുമ്പിൽ എത്തി. രാമൻ വന്നിട്ടുണ്ടെന്നും തൻ്റെ പത്നിയെ മോചിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിഞ്ഞിരുന്നു. ത്രികാലജ്ഞാനികളല്ലേ മഹർഷിമാര്, അവരൊക്കെ അറിയും. കഠിന തപസ്സിനാൽ പവിത്രീകൃതയും രാമനാൽ അനുഗ്രഹീതയുമായ അവളെ മഹർഷി സ്വീകരിച്ചു. പതിയും പത്നിയും ആനന്ദത്താൽ മതിമറന്ന് രാമലക്ഷ്മണന്മാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഗൗതമൻ വിശ്വാമിത്രനോട് ബഹുമാനവും ആദരവും പ്രദർശിപ്പിച്ചു. ഈ അത്ഭുതങ്ങൾ കണ്ട് ശിഷ്യസംഘവും വിസ്മിതരായി. അവർ ആ സഹോദരന്മാരെ ആശ്ചര്യപൂർവ്വം വീക്ഷിച്ചു. ഇങ്ങനെ നോക്കുകയാണ്, അവരാരാ ഇവര്, രണ്ട് സൂര്യ തേജസ്സുള്ള രണ്ടാൾക്കാർ ആരാ ഇവര് എന്നാണ് അവരിങ്ങനെ നോക്കുന്നത്. ആര്? ഗൗതമന്റെ ശിഷ്യന്മാര്. വിശ്വാമിത്രൻ ഗൗതമനോട് അനുവാദം വാങ്ങി രാമലക്ഷ്മണന്മാരോടൊന്നിച്ച് വടക്ക് കിഴക്കൻ ഭാഗത്തേക്ക് സഞ്ചാരം തുടർന്നു. ഇവിടുത്തെ തീർന്നല്ലോ കാര്യം. ഓരോരിക്കലും ഓരോരോ കാര്യങ്ങൾ സാധിക്കേണ്ടത് സാധിച്ചിട്ട് അങ്ങ് പോകും. സായാഹ്നമായ സമയത്ത് ഓരോരു നഗരത്തിന് സമീപമെത്തി. അതാണ് മിഥില. ആ ഗംഭീരങ്ങളായ കെട്ടിടങ്ങളുടെ കൂട്ടമുള്ള സ്ഥലം എന്നിങ്ങനെ പറഞ്ഞ മഹർഷി ദൂരത്തു നിന്ന് തന്നെ നഗരത്തെ അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. പറഞ്ഞില്ലേ, ഇതാ ഏതാണിത് ഗുരുനാഥ എന്ന് ചോദിച്ചില്ലേ, ആ സ്ഥലമാണിത് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ സഹോദരന്മാരും ശിഷ്യന്മാരും ആനന്ദം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി. അവർക്ക് അത് ഉള്ളിലൊതുക്കുവാൻ കഴിഞ്ഞില്ല. അവിടെ നിന്നും അവർ അതിവേഗം നടന്നു. ശാരീരികമായ ക്ലേശം മറന്നു അവർ ക്ഷണത്തിൽ നഗരത്തിന്റെ പ്രധാന പ്രവേശന ദ്വാരത്തിലെത്തി. എവിടെ തിരിഞ്ഞാലും വേദങ്ങൾ ചൊല്ലുന്ന തപസ്വികളെയും ബ്രാഹ്മണരെയുമാണ് അവർ കണ്ടത്. യാഗാഗ്നി ജ്വലിപ്പിച്ച് അതിൽ ഹോമദ്രവ്യങ്ങൾ അർപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് വീടുകളും അവർ കണ്ടു.
ഓരോ വൃക്ഷത്തിന്റെ ചുവട്ടിലും നാട്ടിൻപുറങ്ങളിൽ നിന്നും സഞ്ചരിച്ചെത്തിയ കാളവണ്ടികൾക്ക് ചുറ്റുമായി കൂട്ടം കൂട്ടമായി ആളുകൾ നിന്നിരുന്നു. വൃദ്ധരും യുവാക്കളും സ്ത്രീകളും കുട്ടികളുമായി എല്ലാ ജാതിയിൽപ്പെട്ടവരും ജീവിതത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ടവരുമായ ആളുകൾ ഓരോ മുക്കിലും മൂലയിലും സമ്മേളിച്ചിരുന്നു കേട്ടോ. അവരെല്ലാം ആനന്ദത്തിന്റെ പ്രവാഹത്തിൽ നീങ്ങുന്നത് പോലെ തോന്നി. എല്ലാ റോഡുകളിലും തെരുതെരേ കുറുകെ കിടക്കുന്ന ആവേശഭരിതരായ ജനങ്ങളെ കൊണ്ട് റോഡും ഇങ്ങനെ കിടക്കുകയായിരുന്നു ജനങ്ങൾ. നഗരം നിറഞ്ഞിരുന്നു. മഹർഷിയും കൂടെയുള്ളവരും താരതമ്യേന ജനത്തിരക്ക് കുറഞ്ഞു കണ്ട ഒരു കുളത്തിന്റെ തീരത്തെത്തി. അതങ്ങനെയാണല്ലോ, അവർക്ക് ഈ വല്ലാതെ ഈ ജനവാസമുള്ള സ്ഥലം അത്ര ഇഷ്ടമല്ല ഈ മഹർഷിമാർക്ക്. അതുകൊണ്ട് അവര് കുറച്ച് തിരക്കൊഴിഞ്ഞൊരു കുളത്തിന്റെ സമീപത്തേക്ക് പോയി. അവർക്ക് എവിടെയാണ് താമസിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടിയിരുന്നു. എവിടെയാണെന്ന് ഇതുവരെ യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. സന്ധ്യാസ്നാനം, വന്ദനം മുതലായവയ്ക്കുള്ള സമയം ആസന്നമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു എന്നോ, സാധനങ്ങളെല്ലാം കുളക്കരയിൽ വെച്ച് കുളി കഴിഞ്ഞ് സന്ധ്യാവന്ദനാദി കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു. ആര്? ഈ വിശ്വാമിത്ര മഹർഷിയും ശിഷ്യഗണങ്ങളും. യജ്ഞം ആസന്നമായിരുന്നത് കൊണ്ട് രാജധാനിയിൽ നിന്ന് രാജസ്തുതി പാഠകരും രാജഭടന്മാരും ഓരോ മണിക്കൂറിനും വന്നെത്തിക്കൊണ്ടിരുന്ന സന്യാസിമാരും സന്യാസികളുടെ ഇടയിൽ അവരുടെ പേര്, അവരുടെ ഗുരുവിൻ്റെയും ആശ്രമത്തിൻ്റെയും പേര്, അവരുടെ ആധ്യാത്മിക പദവി, അവർ പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവരോ എന്നീ വിവരങ്ങളെല്ലാം അന്വേഷിക്കുക നടന്നു. ആര്? അവിടെയുള്ള ആൾക്കാർ, സ്തുതിപാഠകന്മാര്. അങ്ങനെ അവർ നടന്നു നീങ്ങുന്ന സമയത്ത് അത്തരത്തിലുള്ള എല്ലാ വസ്തുതകളും താമസം വിനാ തന്നെ അറിയിക്കണമെന്ന് ജനക ചക്രവർത്തിയുടെ കൽപ്പനയുമുണ്ടായിരുന്നു. ഓരോ ദിക്കിലും നടക്കുന്ന സംഭവങ്ങൾ അന്നേരം അന്നേരം എന്നെ അറിയിക്കണമെന്ന് ജനക മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്തുതിപാഠകന്മാരോട്. ഇതിനിടയിൽ വിശ്വാമിത്രൻ സ്നാനവും മറ്റു കൃത്യങ്ങളും നിർവഹിച്ച് ശിഷ്യന്മാരോടും രാമലക്ഷ്മണന്മാരോടുമൊപ്പം കുളക്കരയിൽ തന്നെ തങ്ങി. രാമലക്ഷ്മണന്മാരോ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പതിച്ച നക്ഷത്രങ്ങളെപ്പോലെ കാണപ്പെട്ടു. അത്രക്കൊരു തേജസ്, അവരുടെ തേജസ് പിന്നെ പറയാനില്ലല്ലോ. വിശ്വാമിത്രൻ കൂടെയുള്ളവരോട് മിഥിലയുടെ പ്രഭാവങ്ങളെപ്പറ്റി വിവരിക്കുകയായിരുന്നു. അതിനിടയിൽ രാജധാനിയിൽ നിന്നും ഒരു രാജസ്തുതി പാഠകൻ അവരെ സമീപിച്ച് വളരെ മര്യാദയോടുകൂടി അന്വേഷിച്ചു. ഗുരു, സദയം അങ്ങ് ആരാണെന്ന് പറയുക, അങ്ങ് എവിടെ നിന്നാണ് വരുന്നതെന്നും പറയുക. ഞങ്ങൾ രാജദൂതന്മാരാണ്. ഞങ്ങൾ രാജകൽപ്പന അനുസരിക്കുകയും ഞങ്ങളുടെ കൃത്യം നടത്തുകയും മാത്രമാണ് ചെയ്യുന്നത്. ഗുരു, അങ്ങ് പേര് പറയുമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങയുടെ ആഗമനത്തെപ്പറ്റി രാജാവിനെ അറിയിക്കാം. വിവരങ്ങൾ ശേഖരിച്ച് ദൂതൻ രാജധാനിയിലേക്ക് തിരക്കിട്ട് പോയി. ജനക ചക്രവർത്തിയെ വിശ്വാമിത്രന്റെ ആഗമനത്തെപ്പറ്റി അറിയിച്ചു. ആര്? ഈ ദൂതൻ.
ചക്രവർത്തി മഹാനായ തപോധനനെ സ്വീകരിക്കാൻ സമുചിതമായ ഒരുക്കങ്ങൾ ചെയ്തു. സദാനന്ദന്റെ നേതൃത്വത്തിൽ ബ്രാഹ്മണർ, പുരോഹിതന്മാർ, പണ്ഡിതന്മാർ എന്നിവരെ വിശ്വാമിത്രന്റെ സമീപത്തേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. വേഗം വിശ്വാമിത്രന്റെ ആഗമനത്തെപ്പറ്റി അറിഞ്ഞ സമയത്ത് ആ ചക്രവർത്തി എന്ത് ചെയ്തുക്കുന്നോ, സ്വീകരിക്കാൻ സമുചിതമായ ഒരുക്കങ്ങൾ ചെയ്തു. സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സദാനന്ദന്റെ നേതൃത്വത്തിൽ ബ്രാഹ്മണർ, പുരോഹിതന്മാർ, പണ്ഡിതന്മാർ എന്നിവർ വിശ്വാമിത്രന് സമീപത്തേക്ക് അയച്ചു. സദാനന്ദൻ അവിടുത്തെ കുലഗുരു. ഇവരുടെ ശ്രീരാമലക്ഷ്മണന്മാരുടെ കുലഗുരു വസിഷ്ഠനല്ലേ, അതുപോലെ ജനക മഹാരാജാവിൻ്റെ കുലഗുരുവാണ്, ആ വംശത്തിന്റെ കുലഗുരുവാണ് സദാനന്ദൻ. സ്വാഗതവും ശുഭാശംസകളും നേർന്നുകൊണ്ടുള്ള വൈദിക മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടും രാജധാനിയിൽ നിന്നുള്ള സംഘം കുളക്കരയിലെ തിണ്ടിലെത്തി. എല്ലാവരും ഇങ്ങോട്ട് വന്നു. തങ്ങളെ ചക്രവർത്തിയുടെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് അവർ വന്നതെന്ന് വിശ്വാമിത്രൻ മനസ്സിലാക്കി. തന്നോടൊന്നിച്ച് വരുന്നതിന് ഒരുങ്ങിക്കൊള്ളുവാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നിർദ്ദേശം കൊടുത്തു. രാമാ, റെഡിയായിക്കോളൂ, നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഇവർ വന്നിരിക്കുന്നത്. ലക്ഷ്മണകുമാര, വേഗം തന്നെ പോവുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹം നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരും അതിന് തയ്യാറായി. ഇതിനിടയിൽ സദാനന്ദൻ ശരിയായ വൈദിക പാരമ്പര്യത്തിൽ ഒരു മഹാഗുരുവിന് യോജിച്ച വിധം വിശ്വാമിത്രനെ ആദരിച്ച് അദ്ദേഹം മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. വൈദിക മന്ത്രശുദ്ധമായ ലഘുഭക്ഷണം കൊടുത്തു. ആദ്യം ലഘുഭക്ഷണല്ലേ. ചക്രവർത്തിയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാനും അല്ല താനും ഒന്നിച്ചുള്ളവരും വന്നിട്ടുള്ളത്. മഹർഷിയെയും കൂടെയുള്ളവരെയും ഏറ്റവും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു എന്നെല്ലാം അവർ വളരെ വളരെ മാതൃകാപരമായ വിനയത്തോടുകൂടി അറിയിക്കുകയാണ്. ആ സംഘത്തിന്റെ സാമാനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഒരു പല്ലക്ക് അവിടെ നിർത്തി. മഹർഷിയെയും മറ്റുള്ളവരെയും പലതരം സംഗീതോപകരണങ്ങൾ പ്രയോഗിക്കുന്ന ഗായകന്മാരുടെ അകമ്പടിയോടുകൂടി നഗരത്തിലേക്ക് നയിച്ചു. പിന്നെന്താ, രാജകീയ പാതയിൽ അവർ പ്രവേശിച്ചുടനെ മന്ത്രിമാരോടും രാജസ്തുതിപാഠകന്മാരോടും അടുത്ത ബന്ധുക്കളോടും ഒന്നിച്ച് ജനക ചക്രവർത്തി തന്നെ അവരുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ടോ, പ്രഭോ, എൻ്റെ ഏറ്റവും വലിയ അഭിലാഷം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നു. അങ്ങയുടെ ആഗമനത്തോടുകൂടി മിഥിലയ്ക്ക് അതുല്യമായൊരു തേജസ് ഉണ്ടായിരിക്കുന്നു എന്ന് അദ്ദേഹം മഹാരാജാവ് വിശ്വാമിത്രനോട് അദ്ദേഹത്തിന്റെ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്. അനന്തരം അദ്ദേഹം മഹർഷിയുടെയും വിദ്യാർത്ഥികളുടെയും ശിഷ്യന്മാരുടെയും ക്ഷേമത്തെപ്പറ്റി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ, ആർക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ഒരു രാജാവിന് വേണ്ടുന്ന ആ ഒരു രീതിയിൽ ചോദിച്ചു. അദ്ദേഹത്തിന്റെ ദൃഷ്ടികൾ പെട്ടെന്ന് തന്നെ ബാലന്മാരായ രാമലക്ഷ്മണന്മാരുടെ മേൽ പതിച്ചു. സൗന്ദര്യദീപ്തിയുടെ മൂർത്തിമദ്ഭാവമാണവർ എന്ന് അദ്ദേഹത്തിന് തോന്നി.
കാമദേവൻ തന്നെ രണ്ടു രൂപ എടുത്തു വന്നതാണോ എന്ന് തോന്നിപ്പോയി അദ്ദേഹത്തിന്. അല്പസമയത്തേക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ തന്നെ കഴിഞ്ഞില്ല. കഠിന ശ്രമത്തിന് ശേഷം വിശ്വാമിത്രനോട് സംസാരിക്കാൻ മാത്രമുള്ള പരിസരബോധം അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. അങ്ങനെ ഒരു ഇത് സ്തംഭിച്ചു പോയി. എന്താ പറയണ്ടെന്നോ എന്താ ചെയ്യേണ്ടെന്നോ ഒന്നും അറിയാത്തൊരു ഘട്ടത്തിലായിപ്പോയി ആര്? ജനക മഹാരാജാവ്. അപ്പൊ ചോദിക്കുകയാണ്, ഗുരു, ഇവരാരാണ്? ഇവർ അശ്വിനി ദേവന്മാരെ പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ മേൽ അനുഗ്രഹം അർപ്പിക്കാൻ വേണ്ടി ഇവർ ഇപ്പോൾ സ്വർഗത്തിൽ നിന്ന് വന്ന പോലെ തോന്നുന്നു. ആ ദേവന്മാരുടെ ലോലവും ദിവ്യവുമായ വശീകരണ ശക്തി ഇവർക്കുണ്ട്. ആരുടെ? അശ്വിനി ദേവന്മാരുടെ. അല്ലെങ്കിൽ അവർ ഭൂമിയിലേക്ക് വന്ന സൂര്യചന്ദ്രന്മാരാവാം. തരുണ സൗന്ദര്യത്തിന്റെ മൂർത്തീകരണങ്ങൾ എങ്ങനെയാണ് അങ്ങയാൽ നയിക്കപ്പെട്ട ഈ സംഘത്തിലെ അംഗങ്ങൾ എന്ന നിലയ്ക്ക് ഇത്രയും ദൂരം നടന്നു വന്നത് ഗുരു? എനിക്ക് പറഞ്ഞു തന്നാലും. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് നിന്നെങ്ങാനും അങ്ങയുമായി പരിചയപ്പെട്ട് ഒന്നിച്ചു വന്നതാണോ? താൻ എവിടെയാണെന്നോ തനിക്ക് എന്താണ് അറിയേണ്ടതെന്നോ ഉള്ള കാര്യം വിസ്മരിച്ച് തന്നോട് തന്നെ സംസാരിക്കുന്നത് പോലെയാണ് ജനകൻ ഒന്നിനു പിറകെ മറ്റൊന്നായി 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 ചോദ്യങ്ങൾ ദൂരെ ദൂരെ ചോദിക്കുകയാണ്. വിശ്വാമിത്രൻ ചക്രവർത്തിയുടെ സ്ഥിതി മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ആ മന്ദസ്മിതം നിയന്ത്രിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നു മഹർഷിക്ക്. അദ്ദേഹം പറഞ്ഞു, ഇവർ അയോധ്യയിലെ ദശരഥ ചക്രവർത്തിയുടെ പുത്രന്മാരാണ്. അവരുടെ പേര് രാമനെന്നും ലക്ഷ്മണനെന്നുമാണ്. ഈ കുട്ടികളുടെ പരാക്രമവും പ്രവർത്തനശേഷിയും അമ്പരപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമാണ് മഹാരാജാവേ. മഹർഷിക്ക് കുറേ കൂടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് താമസിക്കാനുള്ളിടത്ത് എത്തിയിട്ട് അവരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പറയുകയാണ് നല്ലതെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് തന്നെ അദ്ദേഹം തങ്ങൾക്ക് താമസിക്കുവാൻ സൗകര്യപ്പെടുത്ത സ്ഥലത്തേക്ക് നടന്നു. മനോഹരമായൊരു ഉദ്യാനത്തിന്റെ മധ്യത്തിൽ ക്ഷേത്രത്തിന്റെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ചെറിയ സുന്ദരമായ കെട്ടിടമായിരുന്നു അത്. പച്ചിലകളാലും തോരണങ്ങളാലും ഭംഗിയായി അലങ്കരിച്ചിരുന്നു. ഏറ്റവും നിശബ്ദവും പ്രശാന്തവുമായ സ്ഥലം. സ്വർഗത്തിൽ നിന്നും കാരുണ്യത്തിന്റെ ചിറകിൽ ശാന്തി നിപതിച്ചതുപോലെയായിരുന്നു ആ സ്ഥലം. അത്രയും മനോഹരം. രാജകീയ വസതിയുടെ വളരെ അടുത്തായിരുന്നു അത് സ്ഥിതി ചെയ്തിരുന്നത്. അവരെ അകത്ത് പ്രവേശിപ്പിച്ചതിന് ശേഷം ജനകൻ മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. അങ്ങയുടെ ആഗമനം എന്നിൽ അളവറ്റ ശക്തിയും ആനന്ദവും വർദ്ധിപ്പിച്ചിരിക്കുന്നു ഗുരു. അനേകം ജന്മങ്ങളിൽ നേടിയ നന്മയുടെ ഫലമായിട്ടാണ് ഈ ഭാഗ്യം കൈവന്നത് എന്ന് എനിക്ക് തീർച്ചയാണ്. ഞാനിപ്പോൾ വിട ചോദിക്കുന്നു. ഋത്വിക്കുകളുടെ അഭിപ്രായത്തിൽ യജ്ഞം ആരംഭിക്കുവാൻ 12 ദിവസത്തെ ഒഴിവുണ്ട്. സദയം അത്രയും കാലം ഇവിടെ മിഥിലയിൽ തന്നെ താമസിച്ച് എന്നെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു. ഈ ആവശ്യത്തിൽ തനിക്ക് എതിർപ്പൊന്നുമില്ലെന്നും വിശ്വാമിത്രൻ ഉറപ്പിച്ചു പറഞ്ഞു. എനിക്കെന്താ ഇവിടെ നിൽക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല മഹാരാജാവേ എന്ന് പറഞ്ഞു. അങ്ങനെ ജനകന്റെ മനസ്സിലുണ്ടായിരുന്ന ഭയാശങ്കകൾ നീക്കം ചെയ്യപ്പെട്ടു.
അകന്നിരിക്കാൻ അത് കൂടുതൽ ദീർഘമായ കാലമല്ലേ എന്ന പോലെ രാമലക്ഷ്മണൻ പരസ്പരം നോക്കി. എന്താ അവർക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ ധൃതിയായി. ആ രാത്രി അവർക്ക് വിശ്രമവും നിർബാധമായ നിദ്രയും ലഭിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യപ്പെട്ടിരുന്നു. അവർക്കായി പാല്, പഴങ്ങള്, മറ്റു സാധനങ്ങളെല്ലാം രാജധാനിയിൽ നിന്ന് നൽകി. ജനകൻ സ്ഥലം വിടുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ ദർശനം ഇനി നാളെ പ്രഭാതത്തിൽ സാധിച്ചു കൊള്ളാം. ഇനിയും അങ്ങയെ താമസിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം അങ്ങ് ദീർഘവും ക്ലേശകരവുമായ ഒരു യാത്ര കഴിഞ്ഞു വരികയാണല്ലോ എന്ന് പറഞ്ഞു. പണ്ഡിതന്മാർ, പുരോഹിതന്മാർ എന്നിവരോടൊപ്പം ജനകൻ രാജധാനിയിലേക്ക് മടങ്ങി. രാമനും ലക്ഷ്മണനും ചക്രവർത്തിയുടെ ഭക്തിയെയും വിനയത്തെയും അദ്ദേഹത്തിന്റെ മുഖത്ത് വിളങ്ങിക്കണ്ട ശാന്തിയുടെയും ആനന്ദത്തിന്റെയും തേജസ്സിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അവർ ഗുരുവിന്റെ ഒരു ഭാഗത്തിരുന്ന് പാലും പഴങ്ങളും കഴിച്ചു. അനന്തരം അനുമതി കിട്ടിയ ശേഷം വിശ്രമമുറിയിലേക്ക് പോയി. ഇവര് രാജാവ് ഇവരെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്തതുപോലെ തന്നെ ഇവർ രണ്ടുപേരും ആ ജനക മഹാരാജാവിനെ കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുകയാണ് ഗുരുനാഥനായ വിശ്വാമിത്ര മഹർഷിയോട്. രാത്രി അവർ സുഖമായി ഉറങ്ങി. പകൽ വെളിച്ചം നഗരത്തിൽ പരന്നതിന് ശേഷം വാതിൽക്കൽ നിന്നും കുഴലിന്റെയും അതുപോലെ ചെണ്ടയുടെയും ശബ്ദം ഉയർന്നുയർന്നുയർന്നു വന്നു. ബ്രാഹ്മണരോ അവർ വേദമന്ത്രങ്ങൾ ചൊല്ലി. രാമനും ലക്ഷ്മണനും എഴുന്നേറ്റ് കുളിയും പ്രഭാതകർമ്മങ്ങളും കഴിച്ച് വിശ്വാമിത്രന്റെ അടുത്ത് ചെന്നു. ഗുരു അവർക്ക് കുടിക്കാൻ പാല് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, ജനകൻ ഏത് നേരവും ഇവിടെ വന്നേക്കാം, പ്രാതൽ കഴിച്ച് തയ്യാറായിരിക്കുക കേട്ടോ. ഉടനെ അവരും മഹർഷിയുടെ ബാലശിഷ്യന്മാരും മുറിയിലേക്ക് പോയി. പാലും പഴങ്ങളും കഴിച്ചു വന്ന് കൈ കഴുകി അവർ ശാന്തരായി ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ആദരപൂർവ്വം ഇരുന്നു. ഇതിനിടയിൽ ജനക ചക്രവർത്തി തന്റെ ഗുരുവും ഒന്നിച്ച് വിശ്വാമിത്രന് അഭിവാദനം ചെയ്യാനായി വരുന്നുണ്ടെന്നറിവായി. ശംഖൊലികളും മാമൂലനുസരിച്ചുള്ള 9 സംഗീതോപകരണങ്ങളുടെ ശബ്ദവും രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ ആഗമനത്തെ വിളിച്ചറിയിച്ചു. ജനകൻ ശുഭപ്രദമായ ചന്ദനവും ധാന്യമണികളും കയ്യിലെടുത്തുകൊണ്ട് കടന്നു വന്നു. സദാനന്ദനും പരിവാരങ്ങളും അപ്പോൾ ആ പവിത്ര വസതിയിൽ പ്രവേശിച്ചു. കൃതജ്ഞനും സന്തുഷ്ടനുമായ ജനകൻ മഹർഷിയുടെ പാദം കഴുകി. അനന്തരം ജനകൻ വിശ്വാമിത്രന്റെ പാദങ്ങളെ നമസ്കരിച്ചു. മഹർഷിക്കായി വെച്ചിരുന്ന ഇരിപ്പിടത്തിന്റെ സമീപം ഉയർന്ന ആസനത്തിന്റെ അടുത്തായി നിന്നു. ആര്? ജനക മഹാരാജാവ്. വിശ്വാമിത്രൻ നിർദ്ദേശം നൽകിയ ഉടനെ ജനകൻ തന്റെ ഇരിപ്പിടത്തിലിരുന്നു. നിലത്ത് വിരിച്ചിരുന്ന പരവതാനിയിൽ ഗുരുവിന്റെ വലതുഭാഗത്തായി രാമലക്ഷ്മണന്മാരും ഇരുന്നു. ജനകൻ പറഞ്ഞു, മഹാമുനെ, ഇപ്പോൾ അങ്ങയുടെ ആജ്ഞ എന്താണ്? അത് സ്വീകരിക്കാനും അതുപ്രകാരം പ്രവർത്തിക്കാനും ഞാൻ തയ്യാറാണ്. സദയം അറിയിക്കൂ.
ഒരു വിഷമവും എനിക്കതിനില്ല, പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ജനകൻ പ്രാർത്ഥനാരൂപത്തിൽ കൈകൾ കൂപ്പിത് കണ്ടപ്പോൾ വിശ്വാമിത്രൻ മന്ദഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി സമയമില്ലാതിരുന്നത് കൊണ്ട് എനിക്ക് വിസ്തരിച്ച് പറയാൻ കഴിഞ്ഞില്ല മഹാരാജാവേ. ഈ രാജകുമാരന്മാരെ പറ്റി, രാമനെയും ലക്ഷ്മണനെയും പറ്റി പറയാൻ സമയം കിട്ടിയില്ല ഇന്നലെ. ഞാനിപ്പോൾ പറഞ്ഞു തരാം. അങ്ങ് അവരുടെ കഥ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നുവല്ലോ. താങ്കൾക്കിപ്പോൾ അത് കേൾക്കാൻ സമയമില്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ പറയാം. അപ്പൊ ജനകന് സാശ്ചര്യം, ഗുരു, അങ്ങുമായി സംഭാഷണം ചെയ്യുന്നത് കൊണ്ടുള്ള ആനന്ദ നിർവൃതി അനുഭവിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട ജോലി എന്താണ് എനിക്കുള്ളത്? യുഗങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന തപസ്സിന്റെ മാത്രം ഫലമാണ് സമ്മർദ്ദം. അവരെ പറ്റിയുള്ള വിവരങ്ങൾ അങ്ങ് പറഞ്ഞു തരുമെന്ന പ്രതീക്ഷ തന്നെ എന്നെ പൂർണ്ണനാക്കുന്നു മഹാഗുരു. അങ്ങ് അത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇങ്ങനെ പറഞ്ഞ സമയത്ത് വിശ്വാമിത്രൻ ദശരഥന്റെ രാജധാനിയിൽ ചെന്നത് മുതൽ യജ്ഞം വരെ ഉണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളും, യജ്ഞം രക്ഷിക്കാൻ ആ കുട്ടികൾ കാവൽ നിന്ന വിരോചിതമായ രീതിയും, യജ്ഞകർമ്മങ്ങൾ അശുദ്ധമാക്കാൻ രാക്ഷസന്മാർ ചെയ്ത ശ്രമങ്ങളെ അവർ പരാജയപ്പെടുത്തിയതും വിവരിച്ചു. അവരുടെ നേട്ടങ്ങളെ പുകഴ്ത്തുകയും ചെയ്തു. വിവരണഘട്ടത്തിൽ എന്തുണ്ടായിരുന്നു? കൃതജ്ഞതയുടെയും ആനന്ദത്തിന്റെയും ബാഷ്പങ്ങൾ മഹർഷിയുടെ കണ്ണുകളിൽ ഊർന്നു ഊർന്നു വരികയും അദ്ദേഹത്തിന് പലവട്ടം വസ്ത്രാഞ്ചലം കൊണ്ട് അവ ഒപ്പിക്കളയേണ്ടി വരികയും ചെയ്തു. സങ്കടവും സന്തോഷവും എന്താണെന്നറിയാത്തൊരു വിഭ്രാന്തിയിലായിരുന്നു ആര്? ഈ വിശ്വാമിത്ര മഹർഷിയും അതുപോലെ ജനക മഹാരാജാവും. അവരങ്ങനെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.